മാറ്റം ഉണ്ടാവും. ഇപ്പം ജിന്റോയൊക്കെ എന്തുമാത്രം മാറി ഒതുങ്ങിയില്ലേ ജിന്റോയൊക്കെ. നമ്മളെ പറ്റിച്ചുകൊണ്ട് എപ്പോഴും കാ കൂകി ബഹളം വെച്ചുകൊണ്ട് ഒരു 3-4 പേരുടെ ശബ്ദം അവിടെ കേൾക്കാം. അതിൽ നോറ വാ തുറന്നു കഴിഞ്ഞാൽ പിന്നെ ബാക്കി 18 പേരെന്താണ് സംസാരിക്കുന്നതെന്ന് കേൾക്കാൻ പോലുമില്ല, അല്ലേ? ജിൻഡോ നന്നായി കളിക്കുന്നുണ്ട്, അവനെ കുറേ പേര് പൊട്ടരാക്കി മാറ്റുന്നു. ഞാനിപ്പോൾ ജിന്റോൻ്റെ മാത്രം സപ്പോർട്ടൊന്നുമല്ല, എനിക്ക് ജിൻഡോ ഇഷ്ടമാണ്, അൻസിബ ഇഷ്ടമാണ്, നല്ല ക്വാളിറ്റിയോടുകൂടി അൻസിബ ചെയ്യുന്നു. കുറേ പേര് സേഫ് എന്ന് പറയുന്നു, അല്ല, മറ്റേതിൻ്റെ ഇടയിൽ അടി കൂടിയിട്ട് കാര്യമില്ല, അവരുടെ ക്യാരക്ടർ അതാണ്. പറയേണ്ട സ്ഥലത്ത് പറയുന്നു, ബ്രില്യൻ്റായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രീരേഖ, ചിലപ്പോൾ നമ്മൾ അഹങ്കാരം എന്ന് പറയും. ശ്രീരേഖ കലാപരിപാടിയൊക്കെ എന്ത് ഗംഭീരമായിട്ട് ശ്രീരേഖ കാണിക്കുന്നുണ്ട്, അല്ലേ? ഗുരുതരമായ ഇങ്ങനെയുള്ള ചില മീറ്റു ആരോപണങ്ങൾ പറയുന്നതിന് മുമ്പ്, ആര് പറഞ്ഞാലും അത് പറയുന്നതിന് മുമ്പ് ഒരുപാട് ആലോചിക്കണം. കാരണം ഷോയുടെയും ചാനലിൻ്റെയൊക്കെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്ന രീതിയിൽ എവിടെയെങ്കിലും എന്തെങ്കിലും കിട്ടിയെന്ന് പറഞ്ഞ് എടുത്തു വെച്ച് തട്ടിക്കഴിഞ്ഞാൽ അത് പിന്നെ അവർ കേസിനും വഴക്കിനും പോയി കഴിഞ്ഞാൽ പിന്നെ ഓർഡറോ ഓട്ടോ ആവും. അവിടെ മെയിൽ ഫീമെയിൽ ട്രാൻസ്ജെൻഡർ അതൊന്നും കാർഡുകളില്ല. ഇപ്പോൾ അത് ആ കാർഡൊന്നുമില്ലല്ലോ. മുൻകാലങ്ങളിൽ ആ കാർഡ് എടുത്ത് കളിക്കുക. ഇത് മലയാളത്തിൻ്റെ ഒരു ശാപമാണ്. അതുകൊണ്ട് ബിഗ് ബോസ് ഷോ യാതൊരു കാരണവശാലും നിർത്താൻ പാടില്ല. ഞാൻ ബിഗ് ബോസ് ഷോയ്ക്ക് കട്ട സപ്പോർട്ടാണ്. ഏഷ്യാനെറ്റ് അത് ഗംഭീരമായി തന്നെ നടത്തി വരണം. അപ്പോൾ ഈ ഉള്ളിലിരിക്കുന്ന സാധനം പുറത്തു വരുന്ന ഷോയാണ് എന്ത്? Bigg Boss show.
ഇപ്പൊ ബിഗ് ബോസ് കാണാറുണ്ടോ?
ഇപ്പോൾ ബിഗ് ബോസ് കാണാറുണ്ടോ? തീർച്ചയായിട്ടും. ബിഗ് ബോസ് മാറ്റി വെച്ചിട്ടുള്ളൊരു പരിപാടിയില്ല. ലൈവ് 24 hours കാണാറില്ല. റെക്കോർഡഡ് വെർഷൻ ഹോട്ട്സ്റ്റാർ വരുന്നത് പിന്നെ വീട്ടിലുള്ളപ്പോൾ TV-യും കാണുന്നതാണ്.
ഇപ്പൊ വിവാദത്തെ കുറിച്ച് ഒന്നും പറയുന്നില്ല. മീൻസ് ബാക്കിയുള്ളവരൊക്കെ പറയുന്നുണ്ടെങ്കിലും സാറൊന്നും പറഞ്ഞു കേട്ടില്ല.
ഇല്ല, വിവാദത്തെക്കുറിച്ച് അതെ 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 അതെ.
അതെന്തുകൊണ്ടാണ് അത്?
കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം akhil marara പറഞ്ഞ ആ വ്യൂവിൽ എനിക്ക് പറയാനുണ്ട്, റോബിൻ പറയുന്നതിൽ എനിക്ക് പറയാനുണ്ട്, അങ്ങനെ മറ്റ് പലരും പറയുന്നതിനൊക്കെ എനിക്ക് പറയാനുണ്ട്. പക്ഷേ ഞാൻ അല്പം വെയിറ്റ് ചെയ്യണം. കാരണം എൻ്റെ വാക്ക് വിശ്വസിക്കുന്ന ലക്ഷക്കണക്കിന് പ്രേക്ഷകരുണ്ട്, സഹോദരങ്ങളുണ്ട്. അപ്പം നമുക്കൊരു ക്രെഡിബിലിറ്റി ഉണ്ട്. വായി തോന്നുന്ന കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞാൽ പോരാ, അല്ല, എല്ലാം മനസ്സിലാക്കിയിട്ട് പറയാം എന്നുള്ളത് തന്നെയാണ്.
എല്ലാം മനസ്സിലാക്കിയിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാണോ?
പിന്നെ ഒരു എന്താ പറയുക, കൂടാതെ നമ്മുടെ akhil marara എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ അടുത്തെടുക്കാൻ പോകുന്ന സിനിമയിൽ എന്നെ നായകനാക്കും എന്ന രീതിയിൽ, മീൻസ് എൻ്റെ ഒരു പ്രതീക്ഷയാണ്. ബിഗ് ബോസിൽ കഴിഞ്ഞ സീസൺ ഞാൻ ചെന്നിട്ട് ഇറങ്ങാൻ നേരത്തെ അദ്ദേഹം പറഞ്ഞു എൻ്റെ അടുത്ത പടത്തിൽ ഡോക്ടർ ചെയ്തിരിക്കും, ചേട്ടൻ ചെയ്തിരിക്കുന്നു. അപ്പം അഖിൽ മാരാരുടെ ഒരു പടത്തിൽ ഞാൻ സിനിമ പ്രണയിച്ച് അത് ആഗ്രഹിച്ച് നടക്കുന്ന ആളാണ്. അപ്പം ഞാൻ അവിടെ akhil marara പറഞ്ഞ ആ ഒരു വിഷയത്തിന് എൻ്റേതായ വ്യൂസ് ഞാൻ പറയുമ്പോൾ ഒരു പക്ഷേ ഞാനെപ്പോഴും ന്യായത്തിൻ്റെ ഭാഗത്ത് മാത്രമേ നിൽക്കത്തുള്ളൂ. അതേതെങ്കിലും രീതിയിൽ akhil marara എനിക്ക് തരാമെന്ന് പറഞ്ഞിരിക്കുന്ന സിനിമയുടെ ചാൻസ് നഷ്ടപ്പെടാൻ പാടില്ലല്ലോ, അല്ലേ? അപ്പം അത് പ്രതീക്ഷിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സിനിമ എനിക്ക് നഷ്ടപ്പെടരുത്. കാരണം ഇതിന് മുമ്പ് lalettan 2 പടം പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസിലൂടെ lalettan അന്ന് 2 പടം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് കൊറോണയൊക്കെ ആയി. പിന്നെ lalettan എ പോലെ ഒരാൾ പറഞ്ഞാൽ ഉറപ്പായിട്ട് തരുമെന്ന് എനിക്കറിയാം. പക്ഷെ അതും ഇപ്പോഴും ഞാൻ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അതൊക്കെ തരാത്തൊരു പക്ഷേ ഞാൻ വളർന്ന് കയറി വരട്ടെ എന്ന് വിചാരിച്ചാവും, അല്ലെങ്കിൽ എനിക്ക് പറ്റുന്നൊരു ക്യാരക്ടർ അദ്ദേഹത്തിനോടൊപ്പം വരാത്തത് കൊണ്ടാവാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള വല്ല ബ്ലോക്കുകളോ വല്ലതും ഉണ്ടോ എന്നെക്കുറിച്ച് എനിക്കറിയില്ല. എന്നെ സമയം സിനിമയിൽ എന്ത് സംഭവിക്കും?
സിനിമ സംഭവിക്കട്ടെ,
പക്ഷേ ലാലേട്ടനെ പോലെ ഒരാൾ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് എനിക്ക് ഉറപ്പായിട്ടും വേഷം കിട്ടും എന്ന് തന്നെ. ഞാൻ ലാലേട്ടനോടൊന്ന് പറഞ്ഞത് അദ്ദേഹം ചെയ്യുന്ന ക്യാരക്ടറിൻ്റെ ഡ്രൈവർ വേഷം ഉണ്ടെങ്കിൽ ഡ്രൈവർ വേഷം ചെയ്താൽ അത് നമ്മുടെ ഒരു പാഷനാണ് ഫിലിം. അപ്പം ഞാൻ ഈ 5 വർഷവും ഇത്രയും ശമ്പളവും കളഞ്ഞ് ഇറങ്ങിയത് സിനിമയിൽ എന്തെങ്കിലും ആയുള്ള ചാരിറ്റി വലുതായി ചെയ്യാം എന്ന് വെച്ചിട്ടാണ്.
ലാലേട്ടനോട് ഒരു ഫ്രെയിമിൽ ഒരു സ്ക്രീൻ സ്പേസ്.
അത് നമ്മുടെ എല്ലാവരുടെയും സ്വപ്നമാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് എൻ്റെ പല സ്വപ്നങ്ങളും ദൈവം ഇപ്പം സാക്ഷാത്കരിച്ച് തരുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ പോലും അറിയാതെ ബിഗ് ബോസിൽ എത്തിയത്. പിന്നെ ഏകദേശം ഏഷ്യാൻ്റെ കണക്കനുസരിച്ച് 1.5 കോടി ജനങ്ങൾക്കധികം കുടുംബ പ്രേക്ഷകർക്ക് ഞാനൊരു വളരെ ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ്. പിന്നെ 10-35 ലക്ഷം ഫോളോവേഴ്സ് തന്നെ സോഷ്യൽ മീഡിയ. അപ്പം അങ്ങനെയുള്ള ഞാൻ ഈ ബിഗ് ബോസിനെ, എന്നെ വളർത്തിയ ബിഗ് ബോസ് പ്ലാറ്റ്ഫോമിനെ കുറിച്ച് കുറേ പേര് അവിടെ ഇവിടെ എന്തെങ്കിലും പറയുമ്പം അതിനെതിരെ ഞാൻ പറയുക എന്ന് പറയുന്നതും സപ്പോർട്ട് ചെയ്ത് പറയുക എന്ന് പറയുന്നതും എല്ലാം പഠിച്ച് മനസ്സിലാക്കിയിട്ട് കൃത്യമായി പറയുമ്പോൾ ആർക്കും ഒരു വിഷമം ഉണ്ടാവില്ല.
പക്ഷെ എന്തായാലും പറയും അല്ലെ, പഠിച്ചു കഴിഞ്ഞാൽ സമയമെടുത്താലും പറയും.
എന്നാൽ പറയും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല, ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് akhil marara എന്ന് പറയുന്ന എൻ്റെ ഒരു ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ അഖിൽമാരാർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് വീഡിയോ വരെ ഇട്ടതാണ്, പ്രൊമോട്ട് ചെയ്തതാണ്. അപ്പോൾ അദ്ദേഹത്തിന് എവിടെ നിന്നോ കിട്ടിയ ഇൻഫർമേഷൻ വെച്ചിട്ട് അദ്ദേഹം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതിന് ഒരു കമൻറ്റ് അദ്ദേഹത്തിനെതിരെയോ സപ്പോർട്ട് ചെയ്തുകൊണ്ടോ രണ്ടും പറയാൻ തൽക്കാലം. ഇപ്പം ചാൻസ് കിട്ടാൻ വേണ്ടി വേണമെങ്കിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറയാമല്ലോ, അതൊരു സോപ്പ് പോലെ ആയിപ്പോകും. നമുക്ക് നോക്കാം, അതേ ഒരു ചാൻസ് തരാമെന്ന് പറഞ്ഞിരിക്കില്ലേ. ചാൻസ് മോഹിച്ച് ഇത്രയും ത്യാഗം അനുഷ്ഠിച്ചിരിക്കുന്ന എനിക്ക് വെറുതെ ഞാൻ അഖിൽമാരുടെ ചാൻസ് നഷ്ടപ്പെടുത്തണോ? പിന്നെ റോബിൻ പറഞ്ഞത് ഈ ഓരോരുത്തർ പറയുന്നത് അവർക്ക് കിട്ടുന്ന ഇൻഫർമേഷനൊക്കെ അടിസ്ഥാനപ്പെടുത്തി. പക്ഷേ ഇങ്ങനെയുള്ള പറയുന്നതിന് മുമ്പ് ഒരുപാട് ആലോചിക്കണം. കാരണം ഇതിൻ്റെ കോൺട്രവേഴ്സി വേറെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ആ ഒരു ഇപ്പം എന്നെ തന്നെ ഒരുപാട് പേര് വിളി. ഇപ്പം ഞാൻ ടൊവിനോയുടെ നടികർ തിലകം എന്ന് പറയുന്ന നടികറിൽ ഞാൻ അഭിനയിച്ചു നോക്കി. ഞാൻ തന്നെ പറഞ്ഞു, ജീൻ ലാൽ സാർ ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ സിസ്റ്റർ ഉൾപ്പെടെ എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. എനിക്ക് നല്ല പേയ്മെൻറ്റും നല്ല ട്രീറ്റ്മെൻറ്റും ആയിരുന്നു നടികറിൽ എനിക്ക് അവർ തന്നത്. 4 പോയിന്റ് ഷെറാട്ടൺ എന്ന് പറയുന്ന കാക്കനാട് ഇൻഫോ പാർക്കിനകത്തുള്ള ഹോട്ടലിൽ എന്നെ 5 ദിവസം താമസിപ്പിച്ചിട്ടാണ് ആ ക്യാരക്ടർ ചെയ്യിപ്പിച്ചത്. അത്രയും നല്ല പേയ്മെൻറ്റും ട്രീറ്റ്മെൻറ്റും ആയിരുന്നു. അപ്പോൾ അവരൊക്കെ ബിഗ് ബോസ് ഷോ ഇഷ്ടപ്പെടുന്ന ആളാണ്, ഞാനും അത്ര ഇഷ്ടപ്പെടുന്ന ആളാണ്. പിന്നെ ഈ പറയുന്ന കണക്ക് ഇങ്ങനെ ഒരു നമ്മുടെ മലയാളത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ മലയാളത്തിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഒരാൾ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനം അല്ലെങ്കിൽ ഒരു സിനിമ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പുതിയ ഇൻഡസ്ട്രി ഏതെങ്കിലും രീതിയിൽ ഒന്ന് വളർന്ന് കയറി വരുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ അതിനെ എങ്ങനെയെങ്കിലും തച്ചുടക്കാൻ കുറേ ക്ഷുദ്രശക്തികൾ പലപ്പോഴും ഇറങ്ങാറുണ്ട്. ശരിയല്ലേ? ഒരാൾ പൊങ്ങുകയാണെങ്കിൽ അവനെ തകർക്കാൻ പറ്റാത്ത രീതിയിൽ അവൻ വളർന്ന് പൊങ്ങിക്കഴിയുമ്പോൾ പിന്നെ സ്വീകരിക്കും. അത് വിവേകാനന്ദ സാഹിത്യ സർവത്തിൽ വിവേകാനന്ദ സ്വാമി പറഞ്ഞിട്ടുള്ളതാണ്. ആദ്യം നിങ്ങൾ എതിർക്കും, പിന്നെ പരിഹസിക്കും, പിന്നെ സ്വീകരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ആ പരിഹാസവും എതിർപ്പുകളും രണ്ടും ഞാൻ ഘട്ടം. പണ്ട് ഞാൻ ചാനലിൽ വരുമ്പോൾ എന്നെ കുറേ പേര് പരിഹസിച്ചിരുന്നു, പിന്നെ അത് കഴിഞ്ഞ് എതിർത്തിരുന്നു. ഇപ്പം എല്ലാവരും എന്നെ സ്വീകരിക്കുന്നു. കാരണം നെല്ലിക്ക പോലെയാണ്, ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും. അപ്പം ബിഗ് ബോസ് ഷോയെ സംബന്ധിച്ച് എനിക്ക് പറയാൻ 100 നാക്കാണ് എന്ന് വെച്ചാൽ ഞാൻ അതിനെ 200 ഇരട്ടി 200% സപ്പോർട്ട് ചെയ്തു. പുതിയ സീസൺ അതാ ഞാൻ പറഞ്ഞു തന്നെ. പക്ഷേ പുതിയ സീസൺ എന്ന് പറയുന്നത് സീസൺ 6 എന്ന് പറയുന്നത് എന്നിൽ നല്ല കുറേ മത്സരാർത്ഥികളുമുണ്ട്, കുറേ ഉഡായിപ്പായിട്ടുള്ള കക്ഷികളുമുണ്ട്. ഈ ഉഡായിപ്പുകാരുടെ ശല്യം കാരണം നല്ലവർക്ക് പോലും നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റാത്ത രീതിയാണ് എനിക്ക് കണ്ടത്. കാരണം ഞാനിപ്പം ഈ ഷോയിൽ ബിഗ് ബോസ് സീസൺ 6-നെ കുറിച്ചുള്ള ഇൻ്റർവ്യൂകൾ ഞാൻ കൊടുത്തപ്പോൾ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു. കൂടാതെ എൻ്റെ ഒരു യൂട്യൂബ് ചാനലുണ്ട്, രജിത്ത് ചാനൽ. ആ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട് വീഡിയോ തെളിവ് സഹിതം. അതുപോലെ പലർക്കും ഇൻ്റർവ്യൂ കൊടുത്തപ്പോഴും ഞാൻ പറഞ്ഞിരുന്നു, 50 ദിവസം, ആദ്യത്തെ 50-ാം ദിവസം വരെ മിക്കവാറും gabri, ജാസ്മിൻ, ഈ ജബ്രി എന്നൊക്കെ പറയുന്ന രീതിയിൽ അവരുടെ ഈ ഫാൾസ് ആയിട്ടുള്ള ലവ് സ്ട്രാറ്റജി, അല്ലെങ്കിൽ നമ്മളെ പ്രേക്ഷകരെ പറ്റിക്കുന്ന പ്ലാൻ ചെയ്തുള്ള പ്രേമ പരിപാടികൾ, അല്ലെങ്കിൽ പ്രണയം, സ്നേഹം, ഇത് നടക്കുമെന്നും 50-ാം ദിവസത്തോടുകൂടി ഇവർ അടിച്ചു പിരിയുന്ന രീതിയിലുള്ള തമ്മിലടി തുടങ്ങുമെന്നും വീണ്ടും പകലടിച്ചാലും വൈകുന്നേരം വീണ്ടും കമ്പനിയാകും, പഠിച്ചു കഴിഞ്ഞ് കുറേ കഴിയുമ്പോൾ വീണ്ടും കമ്പനിയാവും, വീണ്ടും അടികൂടും, വീണ്ടും കമ്പനി, ഇങ്ങനെ പ്രേക്ഷകർക്ക് ഒരു പിടിയും കൊടുക്കാത്ത രീതിയിൽ ക്യാമറകളെല്ലാം അവരിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട്, ആൾക്കാരെ മുഴുവൻ അവരിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് ഈ ജനങ്ങളെ, പ്രേക്ഷകരെ പറ്റിക്കുന്ന ഒരു സ്ട്രാറ്റജി അവർ ചെയ്യുമെന്ന് 30-ാം ദിവസമോ 40-ാം ദിവസത്തെ പലരുടെയുള്ള ഇൻ്റർവ്യൂകളിലും എൻ്റെ ഒരു റിവ്യൂകളിലും ഞാൻ ഇട്ടിട്ടുണ്ട്. അത് കൃത്യമായി അങ്ങനെ തന്നെ സംഭവിച്ചു വരുന്നുണ്ട്. ഇപ്പം നമ്മൾ നോക്കിയാൽ അവർ പകലടി കൂടും, രാത്രി കമ്പനിയാവും, പിന്നെ ഒരാൾ അടി കൂടും, അയാൾ ദേഷ്യമാവും. ഇതൊക്കെ പ്ലാനിങ്ങിൻ്റെ ഇവർക്ക് തന്നെ അറിയാം ഇത് വരും. പക്ഷെ എൻ്റെ ഒരു കണക്കൂട്ടലനുസരിച്ച് 100 ദിവസം ഇവർ നിന്ന് പോകും. വേണമെങ്കിൽ അവർ വിന്നറും ആയി പുറത്തിറങ്ങാം. പക്ഷേ ഇവർ പുറത്തിറങ്ങി കഴിയുമ്പോഴാണ് ഇത്രയും ദിവസം ചെയ്തു കൂട്ടിയതിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റ് എന്താണ് കിട്ടാൻ പോകുന്നതെന്ന് കാത്തിരിക്കുന്നത്. കാരണം ബിഗ് ബോസ് ഷോയെ പോലുള്ള ഒരു പബ്ലിക്കിനെ പ്രതിനിധാനം ചെയ്യുന്നൊരു ഷോയാണിത്. എന്നാൽ പബ്ലിക്കിൽ പല സ്വഭാവക്കാരുണ്ട് അല്ലേ? ക്ഷമയോടെ ഇരിക്കുന്നവരുണ്ട്, അഗ്രസീവുണ്ട്, ബഹളമുള്ളവരുണ്ട്, കാര്യങ്ങൾ കൃത്യമായി പറയുന്നുണ്ട്, ജെന്യുവിനായി ചെയ്യുന്നവരുണ്ട്, ഫേക്കുകളുണ്ട്. അങ്ങനെ നമ്മുടെ സമൂഹത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള എല്ലാ വ്യത്യസ്ത മേഖലകളിൽ നിന്നാണ് 20 പേര്. അത് ഈ സെലക്ഷൻ കിട്ടുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. കാരണം 3.5 കോടി ജനങ്ങളുടെ ഇടയിൽ നിന്നാണ് 20 പേർക്ക്, എൻ്റെ സീസണിൽ 22 പേരുണ്ടായിരുന്നു, അത്രയും പേർക്ക് കിട്ടുന്നത്. അപ്പോൾ ആ കിട്ടിയിട്ട് അവിടെ ചെന്ന് നമ്മൾ ജനങ്ങളുടെ സപ്പോർട്ടോടെയാണ് വളരേണ്ടത്. ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്, നന്ദി കൂടുതലുള്ള ആളാണ്. പക്ഷേ അവിടെ ചെന്നിട്ട് ജനങ്ങളെ ഇതിന് പുറത്തുനിന്നെല്ലാം പഠിച്ച് വെളിയിൽ നിന്നേ പ്ലാൻ ചെയ്ത് വന്നതാണെന്ന് ഇടയ്ക്കിടയ്ക്ക് നോറയും വിളിച്ചു പറയുന്നുണ്ട്, ജിൻഡോവും വിളിച്ചു പറയുന്നുണ്ട്. നമ്മൾ കണ്ടതാണ്, ഇവർ വെളിയിൽ നിന്നേ പ്ലാൻ ചെയ്ത് വന്നതാണ്, എന്നെ കൂടെ പ്ലാനിങ്ങിന് വിളിച്ചതാണ്, ഞാൻ പോകാത്തതാണെന്ന് ജിൻഡോ ക്യാമറ നോക്കി പറഞ്ഞു. അപ്പോൾ ഒരു മൂന്നാല് ഫേക്കുകളുണ്ട്, പേരെടുത്ത് പ്രത്യേകിച്ച് പറയണ്ട, ഈ പറഞ്ഞ തന്നെയാണ്. ഇനി ഒരാളുടെ പേര് പറയാം, റസ്മിൻ. റസ്മിൻ എന്ന് പറയുന്ന ആദ്യം എങ്ങനെയായിരുന്നു എന്ന്, ഇടയ്ക്ക് പനി വന്ന് ആശുപത്രി പുറത്തോട്ട് പോയിട്ട് ഇപ്പം എങ്ങനെ ഇരിക്കുന്നു, ഒരു വ്യത്യാസം. ഈ ഹൗസിൽ നിന്ന് വെളിയിലേക്ക് പോയാൽ ഏതെങ്കിലും വഴിയിൽ അവർക്ക് ന്യൂസ് കിട്ടും. ഞാനും അതിനകത്തുണ്ടായിരുന്നതല്ലേ, അതൊരു കാര്യം ഉറപ്പാണ്. പുറത്ത് പോയി കഴിഞ്ഞാൽ ഇതിനകത്ത് തൊട്ടപ്പുറത്തുള്ള അടുത്ത റൂമിലുള്ള കൺഫെഷൻ റൂമിലോ അല്ലെങ്കിൽ മെഡിക്കൽ റൂമിലോ പോകുന്ന കണക്കല്ല, ഹൗസ് വിട്ട് ഹോസ്പിറ്റലിലേക്കോ ഹൗസ് വിട്ട് മറ്റെന്തെങ്കിലും പരിശോധനയ്ക്ക് പോവുകയാണെങ്കിൽ ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും ചെറിയ ന്യൂസുകളോ വലിയ ന്യൂസുകളോ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്.
അതേത് വഴിയെന്ന് മാത്രം ചോദിക്കരുത്, വഴികൾ എനിക്കറിയാം, വഴി പറയില്ല. പക്ഷെ ന്യൂസ് കിട്ടും. ആ ന്യൂസ് കിട്ടിയതിൻ്റെ തെളിവ് എൻ്റെ സീസൺ എടുക്കാം. സീസൺ 2-ൽ കുറേ പേർക്ക് കണ്ണ് വയ്യാതെ അവരെല്ലാം വീട്ടിലേക്ക് പോയി, ഇല്ലേ? വീട്ടിലേക്ക് പോയിട്ട് തിരിച്ചു വന്നവർ ആദ്യത്തെ സ്വഭാവമാണോ കാണിച്ചത്? അല്ലല്ലോ. എന്നോട് ഭയങ്കര സ്നേഹപ്രകടനമായിരുന്നു അല്ലേ? ശരിയല്ലേ? അവരിൽ കുറച്ച് പേര് എന്നെ പിന്നെ എന്നെ ചതിക്കുകയും ചെയ്തു. ഇനി അടുത്തത് ഇവിടെ തന്നെ എടുക്കാം. പുറത്തു പോയ രതീഷിനെ ഇപ്പം തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. രതീഷിന് കൃത്യമായിട്ട് അറിയാം പുറത്ത് എന്താണുള്ളതെന്ന്, ശരിയല്ലേ? അപ്പോൾ പുറത്ത് പോയിട്ടുള്ളവരകത്ത് വൈൽഡ് കാർഡ് കയറി വന്നിട്ടുണ്ട്. അവർ കൃത്യമായിട്ട് അറിയാം എന്താ സംഭവിച്ചിരിക്കുന്നത്. ഈ വൈൽഡ് കാർഡിൽ നിന്ന് ഇവരെല്ലാം ചോർത്തിയെടുക്കുക, അത് നമ്മൾ കണ്ടതല്ലേ? വന്ന് കയറുമ്പോൾ തന്നെ വിളിച്ചുകൊണ്ടിരുത്തിയിട്ട് വെളിയിൽ എന്ത് വിളി. കൃത്യമായിട്ട് ഇപ്പോൾ പുറത്തിറങ്ങിയ അഭിഷേക് കെ പറഞ്ഞു നെഗറ്റീവാണെന്ന് അറിഞ്ഞിട്ടും ഇവർ ഈ ഫേക്ക് കളിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അവരുടെ ഒരു ധാർഷ്ട്യം മാറാൻ തയ്യാറാവുന്നില്ല. ഞങ്ങളിങ്ങനെ ജെന്യൂൻ ആണെന്ന് തെളിയിക്കാൻ വേണ്ടിയാണ്. അല്ല, അത് അവർക്ക് ദോഷം ഉണ്ടാവാൻ പോകുന്നു, അല്ലെങ്കിൽ അവർക്ക് വെളിയിലിറങ്ങുമ്പോൾ കിട്ടും. 50 ലക്ഷം കിട്ടിയോണ്ടോ ട്രോഫി കിട്ടിയോണ്ടോ ഒന്നും കാര്യമില്ല. ഇതിന് മുമ്പ് ഇതുപോലെയൊക്കെ കൊണ്ടുവന്ന് ഇറങ്ങിയവരുണ്ട്. അപ്പോൾ ഇതിനകത്ത് മെജോറിറ്റി നെഗറ്റീവ് അടിച്ച് പോകും. നെഗറ്റീവ് അടിച്ചോ ലൈഫ് തീർന്നു. ബിഗ് ബോസിൽ പോകാൻ ആരെങ്കിലും പ്ലാൻ ചെയ്യുന്നെങ്കിൽ ഓർത്തോ, നെഗറ്റീവ് അടിച്ചെങ്കിൽ പിന്നെ ജീവിതം കോഞ്ഞാട്ട, ജനം ഒരിക്കലും എടുക്കില്ല. എന്നാൽ പോസിറ്റീവ് കിട്ടിയാൽ ലോട്ടറിയാണ്. എന്നെ സംബന്ധിച്ച് ദൈവം അനുഗ്രഹിച്ച് ലോക ജനങ്ങളുടെ ഹൃദയത്തിലേക്കും അവരുടെ കുടുംബത്തിലേക്കും ആദ്യം, കാരണം ബിഗ് ബോസ് ഷോയിൽ കയറുന്നതിന് മുമ്പ് എനിക്ക് നെഗറ്റീവായിരുന്നു. ചാനൽ ചർച്ചകളിൽ കുറേ പേരെന്നെ ഇങ്ങനെ വെളുത്ത താടിയുള്ളതുകൊണ്ട് കിളവൻ വന്നിരുന്ന് അത് പറയുന്നു, ഇത് പറയുന്നു, മറ്റത് പറയുന്നു, ഇപ്പം അങ്ങനെ ജീൻസ് ഇട്ടുവിടാന്ന് പറയുന്നു, ലെഗിൻസ് ഇങ്ങനെ, അന്നത്തെ കോൺട്രവേഴ്സി എല്ലാം. പക്ഷേ ഇന്ന് അതെല്ലാം പറഞ്ഞതെല്ലാം സത്യമാണ്. കാരണം എൻ്റെ ഡോക്ടറേറ്റ് മൈക്രോബയോളജി, എൻ്റെ MPhil സൈറ്റോജെനറ്റിക്സുമാണ്. ഞാൻ ജീൻ DNA ക്രോമസോമിൽ സ്പെഷ്യലൈസ് ചെയ്ത് ഖുറാനും ഗീതയും ബൈബിളും വേദവും കൂടെ പഠിച്ച് മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് സത്യങ്ങൾ തെളിഞ്ഞു കിട്ടി. എനിക്ക് സത്യം ബോധ്യപ്പെട്ടു. ഇന്ന് സുഖിക്കാൻ കിട്ടുന്ന അവസരങ്ങളെ നമ്മളൊന്ന് തടയാൻ ശ്രമിക്കുമ്പോഴാണ് പലർക്കും ദേഷ്യം ഉണ്ടാകുന്നത്. അടിച്ചുപൊളിയുടെ അവസ്ഥകൾ മനസ്സിലാക്കുന്നു പലരും. അപ്പോൾ വേദം എനിക്കറിയാമെന്നുള്ളതുകൊണ്ട് ഞാൻ കഴിഞ്ഞ 17 വർഷം കൊണ്ട് വേദത്തിലൂടെ സഞ്ചരിക്കുന്നതുകൊണ്ട് ഞാൻ കള്ളം പറയാറില്ല, അധർമ്മം പ്രവർത്തിക്കാറില്ല. ചെറിയൊരു കള്ളം പറഞ്ഞാലും അധർമ്മം പ്രവർത്തിക്കില്ല, ആർക്കും ദോഷമോ ദ്രോഹമോ ഉണ്ടാകുന്ന ഒന്നും ചെയ്തില്ല. കൂടാതെ നന്ദിയോടുകൂടി തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ 5ാമത്തെ സീസണിൽ ഞാൻ ചെന്നപ്പോഴത്തേക്ക് akhil marara ടീമിനോട് ഞാൻ പലതും പറഞ്ഞു, ഒന്ന് പൊടിക്ക് കുറയ്ക്ക്, ഇതൊന്ന് കൂട്ട്, കൂട്ട് കുറയ്ക്ക്, കൂട്ട് കുറയ്ക്കുന്നേ ഞാൻ പറഞ്ഞോളൂ, അല്ലേ? പക്ഷേ അതിൽ കുറേ പേര് മനസ്സിലാക്കിയില്ല, ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് പുറത്തിറങ്ങിയപ്പോൾ എന്തായി, കുറേ പേർക്ക് നെഗറ്റീവ് അടിച്ചു. അപ്പോൾ ഒരു സീസണിൽ എൻ്റെ കണക്കനുസരിച്ച് 20 പേരുണ്ടെങ്കിൽ ഫേക്കായിട്ടുള്ള പലർക്കും നെഗറ്റീവ് അടിക്കുക. അതിലിപ്പോൾ 15 പേരായിരിക്കും, 18 പേരായിരിക്കും, ഒരാളിന് ചിലപ്പോൾ ലോട്ടറി അടിക്കും. അതാണ് എൻ്റെ പ്രത്യേകത. ഇപ്പോൾ സീസൺ 1 നമ്മളെടുത്താൽ പേളിമാണിക്ക് ലോട്ടറി അടിച്ചു, അല്ലേ? സീസൺ 2 എടുത്താൽ ഞാൻ എൻ്റെ എന്ന് പറയുന്നില്ല, എന്നാലും എനിക്ക് അത്രയും എനിക്കും അതുപോലെ ജനങ്ങളുടെ ഹൃദയത്തിൽ ജീവിക്കാനുള്ള ഏത് എനിക്ക് ഗുണം തന്നെയാണ്.
ഗുണം സംഭവിച്ചു. അല്ല, ഗുണം തന്നെ ഉണ്ടായിട്ടുള്ളൂ.
എനിക്ക് ലോട്ടറി അടിച്ചു, എന്നെ അത്ര ഇഷ്ടപ്പെടുന്നവരുണ്ട്. പിന്നെ എനിക്കെതിരെ ശത്രുക്കളില്ല. എനിക്കെതിരെ ഉള്ളതെന്ന് പറയുന്നത് കുറച്ച് അസൂയക്കാർ മാത്രമേ ഉള്ളൂ. കാരണം ഇവൻ്റെ പുറകിലൊന്നുമില്ല.
ഞാൻ ഓൾമോസ്റ്റ് ഒരു അനാഥനെ പോലെയാണ്. ഇപ്പം ജനങ്ങളാവശ്യം, എൻ്റെ അമ്മ പോകുമ്പോൾ തന്നെ മരിച്ചു പോകുമ്പോൾ അമ്മയുടെ ഏറ്റവും വലിയ ദുഃഖം എന്ന് പറയുന്നത് അയ്യോ ഞാൻ പോയ എൻ്റെ മോൻ ആരും ഇല്ലല്ലോ എന്ന്. എൻ്റെ അച്ഛൻ്റെ ആൾക്കാരുണ്ട്, അമ്മയുടെ ആൾക്കാരുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ ദുഃഖം അതായിരുന്നു. പക്ഷേ ദൈവം പ്ലാൻ ചെയ്യുന്ന വേറെയാണ്. അമ്മ പോയി കഴിഞ്ഞപ്പോഴാണ് 2020 ഞാൻ ബിഗ് ബോസ് വരുന്നതും ലോക ജനങ്ങൾ എന്നെ സ്നേഹിച്ചതും അവരുടെ കുടുംബത്തിലൊരു മെമ്പറാക്കി. ഇപ്പം തന്നെ ഇവിടെ കണ്ട നൂറുകണക്കിന് ആൾക്കാർ വന്ന് വന്ന് സെൽഫി എടുത്തതും കെട്ടിപ്പിടിച്ചതും ഒക്കെ ഉണ്ടല്ലേ. അപ്പം എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ കുറച്ച് പേർക്കെന്ന് പറയുന്നത് ഈ അസഹിഷ്ണുതയുണ്ട്. ഇവനങ്ങനെ അങ്ങ് കയറി പോയാലോ, അല്ലെങ്കിൽ ഇവനെ അങ്ങോട്ട് ആ ഒരു അസൂയ, അത് കുറച്ച് പേർക്കേ ഉള്ളൂ, അതിൽ കാര്യമില്ല. അത് നമ്മൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. എന്നെ നെഗറ്റീവ് പറയുന്നവരെ ഞാൻ കൂടുതൽ ശ്രദ്ധിക്കും. കാരണം വെച്ചാൽ നമുക്ക് എന്തെങ്കിലും നെഗറ്റീവാ പറയുന്നതിൽ ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്താൽ നമുക്ക് കുറച്ചുകൂടെ നല്ലതാവാമല്ലോ. എനിക്കതുകൊണ്ട് എന്നെ പൊക്കി പറയുന്നവരല്ല കൂടുതൽ ഇഷ്ടം, എന്നെ കുറ്റം പറയുന്നവരെയാണ് കൂടുതൽ ഇഷ്ടം. കാരണം കുറ്റം പറയുമ്പോൾ നമ്മൾ കൂടുതൽ നല്ലതാവാൻ ശ്രമിച്ചാൽ മാത്രമേ, നമ്മുടെ കയ്യിൽ എന്തെങ്കിലും കുറ്റം ഉണ്ടെങ്കിൽ, അത് എൻ്റെ അമ്മ പഠിപ്പിച്ചെന്ന്, വെട്ടി വളർത്തിയ തേക്കും അടിച്ചു വളർത്തിയ മക്കളും കോടികൾ വിലമതിക്കുമെന്നാണ്. ഈ തേക്കും തൈ ഇങ്ങനെ വളർന്നു കയറി വരുമ്പോൾ ശാഖകൾ വരും. ഈ ശാഖയെ കൊച്ചിലെ തന്നെ വെട്ടിക്കളയണം. വെട്ടിക്കളഞ്ഞാലേ ഇത് ഒറ്റത്തടിയായിട്ട് വരും. ഒറ്റത്തടി തേക്കിന് ഭയങ്കര വിലയാണ് അല്ലേ? അപ്പോൾ കുട്ടികൾ വളർന്നു വരുമ്പോൾ കുറച്ച് തെറ്റുകൾ കുറ്റങ്ങൾ കണ്ട ചൂണ്ടിക്കാണിച്ച് അത് ക്ലിയറാക്കി ശാസനയും ശിക്ഷകളും കൊടുത്തത് ക്ലിയറാക്കി. അതുകൊണ്ടാണ് പോലീസുകാർ കള്ളന്മാർക്ക് ശിക്ഷ കൊടുക്കുന്നത്. അതിനെ ഡെവലപ്പ് ചെയ്തെടുത്ത് വരുമ്പോൾ ഏറ്റവും നല്ലതായി മാറും. ചുമ്മാ കൊച്ചുങ്ങളെ വഷളാക്കിയാൽ അതൊരുപാട് ശാഖകൾ വന്നിട്ട് എങ്ങും എത്താതെ വരും. അപ്പം അതുകൊണ്ട് എന്നെ കുറ്റം പറയുന്നവർക്ക് ഞാൻ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാം. ഞാൻ തള്ളിക്കറയാറില്ല. എന്നിട്ട് ഞാൻ നോക്കും ആ പറഞ്ഞ കുറ്റം എനിക്ക് എന്തെങ്കിലും ഉണ്ടോ, ഉണ്ടെങ്കിൽ എടുക്കും, ഇല്ലെങ്കിൽ എടുക്കില്ല. അല്ല ആരെയും മൈൻഡ് ചെയ്യാതെ പോകുന്ന പ്രശ്നം. ഞാൻ പബ്ലിക്കിനെ നോക്കി തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് കുറേ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും, എൻ്റെ കുറേ സുഖങ്ങൾ ത്യജിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് പബ്ലിക് ഒരു പ്രധാന ഘടകമാണ്. ജനങ്ങളെ വിട്ട് എനിക്കൊരു ജീവിതമില്ല, ജനങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ചാരിറ്റി സത്യസന്ധമായി ചെയ്യാനത്. പിന്നെ ഈ മേക്കപ്പൊക്കെ എന്ന് പറയുന്നത് നമ്മൾ നിൽക്കുന്ന ഫീൽഡ് തിളങ്ങുന്ന ഫീൽഡാണ്, സിനിമാ ഫീൽഡാണ്. അവിടെ ചുമ്മാ ഒരു കൂതറ പോലെ വന്നു കഴിഞ്ഞാൽ വല്ല അപ്പൂപ്പൻ്റെ ശവത്തിൻ്റെയൊക്കെ വേഷമേ കിട്ടത്തുള്ളൂ. ഒന്ന് റിയാക്ട് ചെയ്യേണ്ട, വെറുതെ ഡെഡ് ബോഡി പോലെ കിടന്നു കൊടുത്താൽ മാത്രം മതി. നമുക്ക് എന്തും ചെയ്യാൻ കഴിയും എന്നുള്ള കാണിക്കണമെങ്കിൽ നമ്മൾ അത്രത്തോളം റെഡി മെയ്ഡായി തന്നെ നിൽക്കണം. അപ്പം അതുകൊണ്ട് ബിഗ് ബോസ് എന്ന് പറയുന്നത് സൂപ്പർ ഷോയാണ്. കുറേ പേര് അത് നിർത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, ശ്രദ്ധിച്ചില്ലേ? കുറേ പേര് ഷോ നിർത്താൻ വേണ്ടി. എന്തിന് ഷോ നിർത്തണം? ഷോ നിർത്തേണ്ട ആവശ്യം ഞാൻ ഷോ എന്തിനാ lalettan പോകണം?
ഷോ നിർത്തണം, lalettan പോണം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ്.
എന്ത് ഗംഭീരമായിട്ട് lalettan ഷോ വിട്ട് പോവേണ്ട ആവശ്യമില്ല. ബിഗ് ബോസ് ഷോ നിർത്തലാക്കാനും പാടില്ല. അത് ഞാൻ നിങ്ങളുടെ വീഡിയോയിൽ പറയാം. യാതൊരു കാരണവശാലും ബിഗ് ബോസ് ഷോ നിർത്തലാക്കാനേ പാടില്ല. കാരണം അത് സമൂഹത്തിൻ്റെ പ്രതിഷേധമാണ് കാണിക്കുന്നത്. പിന്നെ ഈ വന്നു നിന്ന് കാണിച്ചവർ എന്താണ്? അവരുടെ ഒറിജിനൽ സ്വഭാവ ഗുണമാണ് കാണിച്ചത് അല്ലേ? അകത്തുള്ള സാധനം പുറത്ത് കാണണമെങ്കിൽ അത് ബൈബിളിൽ മത്തായി സുവിശേഷം 23-ാം അധ്യായത്തിലൊരു വചനമുണ്ട്. നമ്മൾ വെള്ളയടിച്ച കുഴിമാടത്തിന് സദൃശം. മറ്റുള്ളവർ കാണക്കെ സൗന്ദര്യമൊക്കെ ഇട്ട് നമ്മൾ ലിപ്സ്റ്റിക്കൊക്കെ അടിച്ച് മേക്കപ്പൊക്കെ ഇട്ട് ഡ്രസ്സൊക്കെ ചെയ്തിട്ട് അകം കൊണ്ട് കള്ളം, ചതി, സൂത്രം, വഞ്ചന, ഉടായിപ്പ്, അങ്ങനെയുള്ളവർക്ക് ദുരിതമെന്ന് യേശുദേവൻ പറഞ്ഞൊരു വചനമുണ്ട്. അത് കറക്റ്റ് ഇവിടെ കാണാം അല്ലേ? ഇതിൽ പലരെയും നമ്മൾ പുറത്ത് കണ്ടത് എന്താണ്? യോ എത്രയും നല്ലതാണ് എന്നല്ലേ കണ്ടത്. ഈ ഒറിജിനൽ സ്വഭാവം പുറത്ത് വന്നപ്പം ഛേ ഇതായിരുന്നോ ഈ വ്യക്തി, തീർന്നില്ലേ, ചീട്ട് തീറിയില്ലേ അല്ലേ?
അതാണ് സംഭവം. എന്നെ നേരെ കുറ്റം പറഞ്ഞാണ് ഞാൻ നെഗറ്റീവ് കേട്ടിട്ടാണ് അകത്ത് ചെല്ലുന്നത്. നെഗറ്റീവ് കേട്ടിട്ട് അകത്ത് ചെല്ലുന്ന ആൾ നെഗറ്റീവ് അവിടെ കാണിക്കുമ്പോഴും ജനങ്ങളെ പറ്റിക്കാൻ പറ്റത്തില്ലല്ലോ. അവർക്ക് മനസ്സിലാവും പുള്ളി പറയുന്നത് എന്തിനു വേണ്ടിയാണ് ആ പറഞ്ഞ കാര്യം. അത് 24 hours ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു വിഷയമേ അല്ല. എപ്പിസോഡിലൂടെ കാര്യങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാവും. ഒരു എപ്പിസോഡ് വന്നാൽ മതി, അയാൾക്ക് കഴിവുണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ ആ പെണ്ണിന് അല്ലെങ്കിൽ സ്ത്രീക്ക് പുരുഷന് കഴിവുണ്ടോ ഇല്ലയോ എന്നറിയും. അവിടെ മെയിൽ ഫീമെയിൽ ട്രാൻസ്ജെൻഡർ അതൊന്നും കാർഡുകളില്ല. ഇപ്പം അത് ആ കാർഡൊന്നും ഇല്ലല്ലോ. മുൻകാലങ്ങളിൽ ആ കാർഡ് എടുത്ത് കളിക്കുക. ഇത് മലയാളത്തിൻ്റെ ഒരു ശാപമാണ്. അതുകൊണ്ട് ബിഗ് ബോസ് ഷോ യാതൊരു കാരണവശാലും നിർത്താൻ പാടില്ല. ഞാൻ ബിഗ് ബോസ് ഷോയ്ക്ക് കട്ട സപ്പോർട്ടാണ്. ഏഷ്യാനെറ്റ് അത് ഗംഭീരമായി തന്നെ നടത്തി വരണം. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, നമ്മളോടുള്ള അസൂയ പോലെ തന്നെ ഈ ഷോയോടും ചാനലിനോടും അസൂയുള്ള ഒരു പിടി പേര് അവിടെ ഇവിടെ കാണും അല്ലേ?
മൈനോറിറ്റി ഉള്ളൂ കുറച്ച്.
അത് മൈനോറിറ്റിയേ ഉള്ളൂ, അവരിതിനെ കത്തിക്കും. പക്ഷേ ഇപ്പം ഈ ഗുരുതരമായ ഇങ്ങനെയുള്ള ചില മീറ്റു ആരോപണങ്ങൾ പറയുന്നതിന് മുമ്പ് ആര് പറഞ്ഞാലും അത് പറയുന്നതിന് മുമ്പ് ഒരുപാട് ആലോചിക്കണം. കാരണം ഷോയുടെയും ചാനലിൻ്റെയൊക്കെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്ന രീതിയിൽ എവിടെയെങ്കിലും എന്തെങ്കിലും കിട്ടിയെന്ന് പറഞ്ഞ് എടുത്തു വെച്ച് തട്ടിക്കഴിഞ്ഞാൽ അത് പിന്നെ അവർ കേസിനും വഴക്കിനും പോയി കഴിഞ്ഞാൽ പിന്നെ ഓർഡറോ ഓട്ടോ ആവും. പിന്നെ മാപ്പ് പറയാനേ നേരം കാണും. ചിലപ്പോൾ മാപ്പ് പറഞ്ഞു കഴിഞ്ഞിട്ട് എടുക്കണം എന്നില്ല, അല്ലേ? അതുകൊണ്ടാണ് ഇപ്പം ഞാനും റോബിനും കഴിഞ്ഞ സീസണിൽ ചലഞ്ചേഴ്സായിട്ട് അകത്ത് കയറി കണ്ടില്ലേ, കണ്ടു. റോബിൻ എൻ്റെ നല്ലൊരു അനിയനെ പോലെ തന്നെയാണ്. പക്ഷെ കയറി കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ 2 ദിവസം കഴിഞ്ഞപ്പോഴേയും ഓക്കെ ആയിരുന്നു. മൂന്നാമത്തെ ദിവസം എന്താ സംഭവിച്ചതെന്ന് എല്ലാവരും കണ്ടു അല്ലേ? അപ്പം ഈ ഉള്ളിലിരിക്കുന്ന സാധനം പുറത്തു വരുന്ന ഷോയാണ് എന്ത്? Bigg Boss show. അല്ലാതെ വേറെ എങ്ങും ഇത് വരാൻ വഴിയില്ല. ഇനി അതല്ല സംശയമുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചോദിച്ചോളൂ. നിങ്ങളൊരു കല്യാണം കഴിച്ചൊരു കുടുംബത്തിൽ ചെന്ന് കയറിക്കോളൂ. ബെഡ്റൂമിനകത്ത് കയറി കഴിയുമ്പോൾ അല്ലെങ്കിൽ വീട്ടിനകത്ത് കയറി കതക് അടച്ച് കഴിയുമ്പം പുരുഷൻ്റെ ആയാലും സ്ത്രീയുടെ ആയാലും ചില സമയങ്ങളിൽ ഒറിജിനൽ രൂപങ്ങൾ പുറത്തേക്ക് വരും, ശരിയല്ലേ? അപ്പോഴാണ് നമ്മൾ ആലോചിക്കുന്നത്, ഷോ ഇവൻ ഈ സ്വഭാവം ഞാൻ പണ്ട് കണ്ടിട്ടില്ലല്ലോ, ഇവളെ പ്രണയിച്ച സമയത്ത് ഈ സ്വഭാവം ഞാൻ കണ്ടിട്ടില്ലല്ലോ, അല്ലേ? ഇതകത്ത് ഒളിച്ചു വെച്ചിരുന്നു എന്നുള്ളതാണ്. ഈ ഒളിച്ചു വെക്കുന്ന സ്വഭാവം 100 ദിവസം പൂട്ടിയിട്ട മുറിയിൽ കിടക്കുമ്പോൾ, വീട്ടിൽ കിടക്കുമ്പോൾ പലപ്പോഴും അത് പുറത്തേക്ക് അതിൽ മാറ്റം ഉണ്ടാവും. ഇപ്പം ജിന്റോയൊക്കെ എന്തുമാത്രം മാറി ഒതുങ്ങിയില്ലേ? ജിന്റോയൊക്കെ കുറേ ഒതുങ്ങി. അങ്ങനെ സ്ട്രാറ്റജി ഇല്ല, ഒന്നും കേൾക്കുന്നില്ല.
സ്ട്രാറ്റജികളൊക്കെ അവരുടെയൊക്കെ കേൾക്കുന്നുണ്ടോ?
ഇത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കഴിഞ്ഞ 5 സീസൺ വരെ മുന്നിൽ പോകുന്ന ആരെന്ന് ഏകദേശം 2 ആഴ്ച കഴിയുമ്പോൾ അറിയാൻ പറ്റും. ഈ സീസണിൽ ആരാ മുന്നിൽ, ആരാ മുന്നിൽ? നമ്മളെ പറ്റിച്ചുകൊണ്ട് എപ്പോഴും കാ കൂ കീ ബഹളം വെച്ചുകൊണ്ട് ഒരു 3-4 പേരുടെ ശബ്ദം അവിടെ കേൾക്കാം. അതിൽ നോറ വാ തുറന്നു കഴിഞ്ഞാൽ പിന്നെ ബാക്കി 18 പേരെന്താണ് സംസാരിക്കുന്നതെന്ന് കേൾക്കാൻ പോലും ഇല്ല, അല്ലേ? ആലോചിച്ച് നോക്കിയേ. ആദ്യം എനിക്ക് നോറയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെയാണ് മനസ്സിലായത് നമ്മളെ പറ്റിക്കുക, പോയി അപ്പം ക്യാമറ പോയി ഒന്ന് കരയുക. പക്ഷേ നോറയും ചിലപ്പോൾ ഫൈനൽ ഫൈനലും എത്തും. കാരണം ഈ കണ്ടന്റ് കൊടുക്കുന്നതിൽ ബഹളം വയ്ക്കുന്നതിലൊക്കെ ഇതിനകത്തുണ്ട് അല്ലേ? പക്ഷേ ഒരു ബിഗ് ബോസ് വിന്നർ എന്ന് പറയുന്ന ആൾ ആരായിരിക്കണം എന്ന് ചോദിച്ചാൽ അത് ക്വാളിറ്റിയുള്ള ഒരാളായിരിക്കണം. അല്ലാതെ കുറേ കോണ്ടന്റ് കൊണ്ടുവന്ന് കൊടുത്തു, കുറേ ഫേക്ക് നാടകങ്ങളും പ്രണയങ്ങളും അഭ്യസിപ്പിച്ചു, അല്ലെങ്കിൽ ആ തരത്തിൽ പോയി എന്ന് പറഞ്ഞിട്ട് കഥയില്ല. ബിഗ് ബോസ് 50 ലക്ഷം രൂപയും ഈ കിരീടവും, ഈ 50 ലക്ഷത്തിന് വേണ്ടിയാണ് ഈ അഭ്യാസങ്ങളൊക്കെ കാണിക്കുന്നത്. പക്ഷേ എല്ലാ അധർമ്മങ്ങളിലൂടെയും പോയിട്ട് ആ കിരീടം ചുമന്നു കഴിഞ്ഞാൽ ആ ബിഗ് ബോസ് ഷോയുടെ വില തന്നെ പോകും അല്ലേ? അപ്പം അതിനകത്ത് ക്വാളിറ്റിയുള്ള കുറേ പേരുണ്ട്. ആ
ജിന്റോന്റെ
ജിന്റോ നന്നായി കളിക്കുന്നുണ്ട്. അവനെ കുറേ പേര് പൊട്ടരാക്കി മാറ്റുന്നു. ഞാനിപ്പോൾ ജിന്റോൻ്റെ മാത്രം സപ്പോർട്ടറൊന്നുമല്ല, എനിക്ക് ജിന്റോ ഇഷ്ടമാണ്, അൻസിബ ഇഷ്ടമാണ്, നല്ല ക്വാളിറ്റിയോടുകൂടി അൻസിബ ചെയ്യുന്നു. കുറേ പേര് സേഫ് എന്ന് പറയുന്നു, അല്ല, മറ്റേതിൻ്റെ ഇടയിൽ അടി കൂടിയിട്ട് കാര്യമില്ല, അവരുടെ ക്യാരക്ടർ അതാണ്. പറയേണ്ട സ്ഥലത്ത് പറയുന്നു, ബ്രില്യൻ്റായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രീരേഖ, ചിലപ്പോൾ നമ്മൾ അഹങ്കാരം എന്ന് പറയും. ശ്രീരേഖ കലാപരിപാടിയൊക്കെ എന്ത് ഗംഭീരമായിട്ട് ശ്രീരേഖ കാണിക്കുന്നുണ്ട് അല്ലേ? അതുപോലെ അപ്സര നന്നായി തന്നെ കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് ഇപ്പോൾ ശ്രീതു നന്നായിട്ട് ചെയ്യുന്നുണ്ട്, അതുപോലെ ശരണ്യ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. പുരുഷന്മാരിലേക്ക് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ജിന്റോയെ പറയാൻ പറ്റുന്നുള്ളൂ. സിജോയെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, സിജോയും കുറേയൊക്കെ ചെയ്ത് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പം നമ്മുടെ മുടിയൻ ഋഷി കുറേ കാര്യങ്ങൾ ചെയ്ത് പുറത്തോട്ട് വരുന്നുണ്ട്, മുടിയനും ഉണ്ട്. പക്ഷേ ഇവരൊന്നും മുഖ്യധാരയിൽ എത്താത്തതിന് പ്രധാന കാരണം ഇവരാരവിടെ എന്ത് ചെയ്താലും അതിൻ്റെ ഇടയിൽ ആര് പറന്നെത്തും? നേരത്തെ പറഞ്ഞ പോലെയുള്ള 1, 2, 3 കഥാപാത്രങ്ങൾ പാഞ്ഞെത്തുകയും ക്യാമറയും അവരുടെ ആ സ്പേസും അവർ പിടിച്ചെടുക്കുകയും ചെയ്യും. അപ്പം പിന്നെ എന്താ ചെയ്യുക? അതും ഒരു തരം ചീവീട് ശബ്ദങ്ങൾ, ഭയങ്കര ബഹളം. അങ്ങനെ ഈ ഷോയുടെ റേറ്റിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ഉണ്ട്. പക്ഷെ ക്വാളിറ്റി, നിലവാരം എന്ന് പറഞ്ഞത് അതുപോലെ തന്നെ എന്താ, ഈ അടുത്തിടയ്ക്ക് കഴിഞ്ഞ ദിവസം എന്നെ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, അവർ ഇരിക്കുന്ന വേദിയിൽ, ഒരു സിനിമ ആർട്ടിസ്റ്റ് തന്നെയാണ് എന്നോട് പറഞ്ഞത്. ആ പുള്ളിക്കാരത്തി പറഞ്ഞാണ്, അവരിപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ കാലിങ്ങനെ ആട്ടി ആട്ടിയാണ് ഇരിക്കുന്നത്. അവരെന്നോട് പറഞ്ഞ്, ജാസ്മിൻ ആ ഇരിക്കുമ്പോഴത്തേക്ക് കാലിങ്ങനെ ആട്ടി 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 ഞാനിത് കണ്ട് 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 ഞാനത് ശീലിച്ചു. ഇപ്പം ചേട്ടാ ഞാൻ എവിടെ ഇരിക്കുമ്പോഴും ഞാനും ഈ ആന ചെവി ആട്ടുന്ന കണക്ക് രണ്ട് കാലും ഇങ്ങനെ ആട്ടിക്കൊണ്ട്. അപ്പോൾ വേറൊരു പാരൻസ് എന്നോട് പറഞ്ഞു, കുട്ടികൾ ചിലത് ഇത് കണ്ട് പഠിക്കുന്നുണ്ടെന്ന്. അപ്പം ഇത് ശ്രദ്ധിക്കുമ്പോഴത്തേക്ക് ഇവരൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, അപ്പം പിന്നെ നമുക്കും ചെയ്താൽ എന്ത് എന്നുള്ളത്. അത് നെഗറ്റീവ് സാധനമാണ് അങ്ങനെ കൊടുക്കുന്നതെങ്കിൽ അത് കുടുംബത്തിലുള്ള കുട്ടികൾക്ക് സമൂഹത്തിൽ തെറ്റായ സന്ദേശം പോകുന്നതും അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുകയും ചെയ്യും. ഒരു പോസിറ്റീവ് എടുക്കുന്നത് നല്ലതാണ്. lalettan മമ്മൂക്കയും തന്നെ പണ്ട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, സിനിമകളിൽ കിട്ടുന്ന പോസിറ്റീവ് എടുത്ത് ഉയർന്ന് കയറി വരാൻ നോക്കണം. പക്ഷെ പലപ്പോഴും നമ്മൾ എന്താ ചെയ്യുക, ചില നെഗറ്റീവ് സാധനം എടുക്കും. ലഹരി ഉപയോഗിക്കരുതെന്നാണ് വയ്ക്കുന്നത്, അത് ക്യാരക്ടർ ചെയ്യേണ്ട രീതി ആയതുകൊണ്ട് അത് ചെയ്തു പോയതാണ്. പക്ഷെ എന്നാൽ അവർ ലഹരി ഉപയോഗിച്ചില്ല, എന്നാൽ പിന്നെ നമുക്കും അടിച്ചേക്കാം. അവർ കട്ടൻ ചായയാണ് കുടിക്കുന്നത് അല്ലേ? അതാണ് ആലോചിക്കേണ്ടത്. അപ്പം അത് മനസ്സിലാക്കില്ല. ഇങ്ങനെ വന്നിട്ട് തെറ്റായ സന്ദേശങ്ങൾ കുട്ടികളിലേക്ക് എത്തിക്കുമ്പോൾ അത് ഈ കണ്ടസ്റ്റൻസാണ് അത് മനസ്സിലാക്കേണ്ടത്. ബിഗ് ബോസ് ഷോയിൽ അവർക്കത് ടെലികാസ്റ്റ് ചെയ്യാനേ പറ്റത്തുള്ളൂ. അവർക്ക് വേണമെങ്കിൽ അത് കട്ട് ചെയ്ത് മാറ്റിക്കൂടെ? ആലോചിച്ചോ, പല തെറ്റായ സാധനങ്ങളും അവർ കട്ട് ചെയ്ത് മാറ്റാം. പക്ഷേ ഈ വ്യക്തി ആരെന്ന് പബ്ലിക്കിൽ അറിയണമെങ്കിൽ, ജനങ്ങൾ അറിയണമെങ്കിൽ എന്ത് ചെയ്തേ പറ്റത്തുള്ളൂ? ഇത് കാണിച്ചു കൊടുത്തെങ്കിലേ പറ്റൂ. അതുകൊണ്ട് ഞാൻ ബിഗ് ബോസ് ഷോയെ അപ്രീഷിയേറ്റ് ചെയ്യത്തേ ഉള്ളൂ. കാരണം അതിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ട്. ഞാനൊരുപാട് മാറി, എനിക്കൊരുപാട് ഗുണപരമായ മാറ്റങ്ങളുണ്ടായി. അതുകൊണ്ട് എന്നെ അത്രയും പേര് സ്നേഹിക്കുന്നു. അതുകൊണ്ട് ഞാൻ സപ്പോർട്ടറാണ്.